Free Fire എന്ന് പറഞ്ഞ ഗെയിമിനെ അടയാള ചിഹ്നമാക്കിയെടുത്ത ഒരാളാണ് റൈസ്റ്റാറും കാര്യങ്ങളും പറയുന്നത്. ഫ്രീ ഫയർ എന്ന് പറഞ്ഞാൽ ഏതൊരു കൊച്ചു പിള്ളേരുടെ മനസ്സിൽ വരുന്ന ഒരാളാണ് റൈസ്റ്റാറും കാര്യങ്ങളൊക്കെ പറയുന്നത്. ഉദാഹരണത്തിന് ഒരാളുടെ അടുത്ത് ചോദിച്ച് ഫ്രീ ഫയർ എന്ന ഗെയിം കളിക്കുന്നുണ്ടോ എന്ന്, അപ്പോൾ അവർ പറയാ റൈസ്റ്റാറിന്റെ ഗെയിമില്ലേ അത് കളിക്കാമെന്നോ, ആ ഓക്കെ ഓക്കെ അങ്ങനെയൊക്കെ പറയും. മറിച്ച് ഇതൊക്കെ പണ്ട് കളിക്കുന്ന പ്ലേസും ഇപ്പോൾ കളിക്കുന്ന ലേറ്റസ്റ്റായിട്ട് കളിക്കുന്ന പ്ലേസിനും അറിയാവുന്ന ഒരു ഗെയിമും കാര്യങ്ങളാണ് റൈസ്, ഒരു പ്ലെയറും കാര്യങ്ങളാണ് റൈസ്റ്റാറിനും കാര്യങ്ങളൊക്കെ. റായ്സ്റ്റാറിന്റെ ഏതൊരു വീഡിയോ കണ്ടാലും നമ്മൾ അഡിക്റ്റായി പോകും. അജാതി ഗെയിം പ്ലേ ആയിരുന്നു റായ്സ്റ്റാറിന്റെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് വെച്ചാൽ. നമ്മുടെ ഗെയിമിലാണെങ്കിൽ one tap head shot dragon style അങ്ങനെ പല കാര്യങ്ങളും കൊണ്ടുവന്ന റായ്സ്റ്റാർ. ഫ്രീ ഫയർ കളിക്കുന്ന ഏത് കൊച്ചു പിള്ളേരുടെ വിളിച്ച് ചോദിച്ചാലും നിനക്ക് ആരാവണമെന്ന് ചോദിച്ചാൽ ഒറ്റൊരു കാര്യമാണ് പറയുന്നത്, റായ്സ്റ്റാറിന്റെ കൂട്ട് ഗെയിം പ്ലേയും കളിക്കണം, റായ്സ്റ്റാറിന്റെ കൂട്ട് മൂവ്മെൻറ്റ് ഇടണം, റായ്സ്റ്റാറിന്റെ കൂട്ട് ഗ്ലൂ വാൾ ഇടണം, റായ്സ്റ്റാറിന്റെ കൂട്ട് ഒരു ചാനൽ തുടങ്ങി ഫേമസ് ആവണം, ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും കൊച്ചു പിള്ളേർ പറയുന്നത്. റായ്സ്റ്റാറിന്റെ കൂട്ട് ഹെഡ് ഷോട്ട് ചെയ്യണം, ഗ്ലൂ വാളടിക്കണം, മൂവ്മെൻറ്റ് ഇടണം എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോഴും ഫ്രീ ഫയർ കുറേ മച്ചന്മാർ കളിക്കുന്നത്. ചില റായ്സ്റ്റാർ ഇല്ലെങ്കിൽ ചിലവരൊക്കെ നിർത്തിപ്പോകാൻ ചാൻസ് ഉണ്ട് മിക്കതും. അതുകൊണ്ട് അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങൾ അപമാനിച്ച് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ബാൻ ചെയ്ത് വിട്ടേക്കുന്നത്. അപ്പം റൈസ്റ്റാർ ചെയ്തതെന്ന് വെച്ചാൽ PC BlueStacks 4 just guest account create ചെയ്ത് അതിനകത്ത് എന്താ കസ്റ്റം HODയൊക്കെ സെറ്റാക്കി മെയിൻ അക്കൗണ്ട് കയറിയപ്പോഴത്തേന് ബാൻ കൊടുത്തു പെർമനൻ്റ്. ഇത് എന്ത് തെറ്റാണ് കയറി റൈസ്റ്റാർ ചെയ്തത്? എന്ത് തെറ്റ് ഈ ഒരു ഫ്രീ ഫയർ ഗോഡായ റൈസ്റ്റാർ ചെയ്തിട്ടുണ്ട്? ഓക്കെ, ഒന്ന് പറയൂ ഗരേന. ഓക്കെ, 37 വീഡിയോസ് ഇടുക. അതായത് ഒരു ദിവസം കഷ്ടപ്പെട്ട് ഒരു ദിവസം 2-3 വീഡിയോ ഇട്ടാൽ തന്നെ ഇത്ര അടിക്കാൻ പറ്റത്തില്ല. അപ്പം റൈസ്റ്റാർ വല്ല ആണ്ടിലൊരിക്കൽ വർഷത്തിൽ ഒരു വീഡിയോ വെച്ചിട്ട് 37 വീഡിയോ ഇട്ട് അതിലൊക്കെ മില്യൺ കണക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ. അപ്പം അത്ര ഗെയിം പ്ലേ ഉള്ളി ഗെയിം പ്ലേ ഉള്ളി, വോയിസോ ഫേസോ ഇല്ല, വോയിസോ ഫേസോ ഇല്ല. അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങൾ അപമാനിച്ച് അക്കൗണ്ട് ബാനാക്കി തന്നത്. ഓക്കെ, അപ്പം ഗൈസ് ഇതാണ് റൈസ്റ്റാർ. വെറും മില്യൺ കുറച്ച് വീഡിയോ ഇടുക, അതിൽ വ്യൂസും കയറും. ഓക്കെ, ഇത്ര ഫേമസ് ആയിട്ടുള്ള ഒരാളുടെ അക്കൗണ്ട് ബാനാക്കണ്ടായി. അപ്പോൾ ഗൈസ് ഇതാണ് 999 ഓറ എന്ന് പറയുന്നത്. ഗൈസ് ഗരേന അക്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഫൈനലി. ഗൈസ് റൈസ്റ്റാറിന്റെ പേജ് ഗരേന റൈസ്റ്റാറിന്റെ അക്കൗണ്ട് കിട്ടാൻ വേണ്ടി അവരുടെ ഫാൻസായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള എല്ലാ മച്ചാന്മാരും റൈസ്റ്റാറിന്റെ സബ്സ്ക്രൈബേഴ്സായ എല്ലാ മച്ചന്മാരും ആ പേജിൽ പോയി കമൻറ്റ് ചെയ്തു. റൈസ്റ്റാറിന്റെ അല്ലെ ഗരേനയുടെ Instagram page Garena free fire ഒഫീഷ്യലായി ആ കമൻസ് നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, നിങ്ങൾ കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതാണ് ഗൈസ് 999 ഓറ എന്ന് പറയുന്നത്. ഫാൻ ബേസ് റേസ് സ്റ്റാറിന്റെ പവർ ഇതാണ് ഗൈസ്. ഈ സ്ഥാനത്ത് റേസ് സ്റ്റാറിന്റെ അക്കൗണ്ടാണെങ്കിലും തിരിച്ച് കിട്ടിയ പവനും അവരുമായിട്ട് കമ്പനി ഉണ്ട്. റേസ് സ്റ്റാർ ഞാൻ ഗെയിമിനും അങ്ങനെ കിട്ടി. പിന്നെ ഫാൻ ബേസും അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടാണ് കിട്ടിയത്. ഇപ്പം നിങ്ങളുടെ എന്റെ അക്കൗണ്ട് ബാനാണെങ്കിൽ അവിടെ കിട്ടത്തില്ല, അവിടെ മാറിയിരിക്കേണ്ടി വരും. അപ്പം മാക്സിമം സൂക്ഷിച്ച് കൈമാറുക. ഇതാണ് 999 ഓറ റേസ് സ്റ്റാർ. 39 37 വീഡിയോയിൽ 1 കോടി സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും അടിച്ച് അത് ഈ മില്യൺ കണക്ക് വ്യൂസും. ഓക്കെ, ആണ്ടിലൊരിക്കലും എടുത്തോളൂ, അതുള്ളി ഗെയിം പ്ലേ ആണ്. ഓക്കെ, അപ്പം ഇതാണ് 999 aura means. Okay, Raistar കയറിയിട്ട് ഇപ്പം 3 മിനിറ്റ് കണ്ടായിട്ടുണ്ട്. ആ വീഡിയോ ക്ലിപ്പ് ഇല്ല, ഞാൻ കയറി നോക്കിയിട്ടുണ്ട്, വീഡിയോ ക്ലിപ്പ് ഇല്ല. അപ്പം ഈ വീഡിയോ ഇടയ്ക്ക് ലേറ്റായി പോയി. ഓക്കെ, അപ്പം നെക്സ്റ്റ് കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. അപ്പം love you, take care. അപ്പം അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ്, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. അതുപോലെ റായ്സ്റ്റാറിനെ അറിയാത്ത ആരും തന്നെയില്ല ഫ്രീ ഫയർ ഗോഡ്. അതായത് റായ്സ്റ്റാറിന്റെ കൂട്ട് പഠിക്കണം, റായ്സ്റ്റാറിന്റെ കൂട്ട് ഹെഡ് ഷോട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പല പേരും ഈ ഫ്രീ ഫയർ എന്ന് പറഞ്ഞ ഗെയിം തന്നെ കളിക്കുന്നത് തന്നെ റായ്സ്റ്റാറിനെ ഇൻസ്പയർ ചെയ്തായിരിക്കും ഈ ഗെയിം തന്നെ കളിക്കുന്നത് എല്ലാ മിക്കുള്ളവർ ഗൈസ്. അപ്പോൾ ഹേറ്റേഴ്സോ അല്ലെങ്കിൽ റായ്സ്റ്റാറിന്റെ ഹേറ്റേഴ്സോ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും ഇത് ഇഷ്ടപ്പെടത്തില്ല, നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോയി. ഉള്ളി റായ്സ്റ്റാറിന്റെ ഹേറ്റേഴ്സേ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, ഉണ്ടെങ്കിൽ സ്കിപ്പ് അടിക്കുക, ചാൻസ് കുറവാണ്. ഓക്കെ, അപ്പം നെക്സ്റ്റ് ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. ഇതാണ് 999 ഓറ. അപ്പോൾ bye, love you, take care, bye.